ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളൊരു പുതിയ വീഡിയോ ഇതിൻ്റെ ഷോർട്സ് ഇട്ടിരുന്നു, തൃശ്ശൂർ എക്സിബിഷന് പോയിട്ടുള്ള എച്ച് എസ് ഫാമിലിയുടെ. പിന്നെ അതിൻ്റെ ഫുൾ വീഡിയോ ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി. എന്തായാലും എക്സിബിഷൻ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ സന്ദർശിച്ച വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. വളരെ വർഷങ്ങളായി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എക്സിബിഷനാണ്. അവർ എല്ലാ വർഷവും ഒരു പത്ത് പ്രാവശ്യമെങ്കിലും നമ്മൾ പോയിട്ടുണ്ടാവും ഫാമിലിയായിട്ട്. വളരെ നല്ല ഒരു അനുഭവമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സ്റ്റാളുകളിലൊക്കെ നമ്മൾ ആദ്യം മുതൽ പോയതിനായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, പലരും അനുഭവിച്ചറിഞ്ഞിട്ടുള്ള കാര്യമാണ്. തൃശ്ശൂർ പൂരത്തിന് നമുക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാ ഇനി അത് ഒന്ന് സാധിപ്പിച്ചെടുക്കണം. ആ തിരക്കും ഒക്കെ ഒരു രസം തന്നെയാണ് അത്. എന്തായാലും ഇനി അടുത്ത വർഷം ആവട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളവിടെ കണ്ട കുറേ കാഴ്ചകൾ, ഞങ്ങൾ കുറേ കാര്യങ്ങൾ പർച്ചേസ് ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെയും കൂടി കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മളെടുത്ത വീഡിയോകളാണ്. പോരായ്മകളൊക്കെ തിരുത്തി തരിക, സബ്സ്ക്രൈബ് ചെയ്യുക, കഴിയുന്ന തരത്തിലൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് ഹെൽപ്പ് ചെയ്യണം. പിന്നെ എല്ലാവർക്കും അറിയണ പോലെ നമ്മളടുത്ത സ്ഥലമായതുകൊണ്ട് ഒരുവിധ ആൾക്കാർ പോയിട്ടുണ്ടാവും. എന്നാലും അതൊരു കാഴ്ച മനോഹരമായൊരു സംഗതി തന്നെയാണ്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ വളരെ നന്നായി എക്സ്പീരിയൻസ് ചെയ്യാവുന്നതും ആസ്വദിക്കാവുന്നതുമായ ഒരു നമ്മുടെ നാട്ടിലുള്ള ഒരു വളരെ ഒരു എന്താ പറയുക, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഷോപ്പിംഗ് അനുഭവം തന്നെയാണ്. എന്തായാലും നിങ്ങൾ വീഡിയോ കാണാം, അതിൽ കുറേ കാര്യങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ശരി.
ഓണങ്ങളിലായി കാലങ്ങളിൽ കൈകോർത്തു നാമെന്നും നന്നാളിലും കണ്ണീരിലും ഒന്നായി നാമെന്നും കണ്ണോട് കണ്ണായിടാ, മെയ്യോട് മെയ്യായിടാ, കാതോരം പാടിയോ അനുരാഗം തേടിയോ, മാനത്തെ പൂന്തോപ്പിൽ താരങ്ങൾ പാടുമ്പോൾ അന്നോ നാം കണ്ടതല്ലേ. കണ്ണോട് കണ്ണായിടാ, മെയ്യോട് മെയ്യായിടാ.
പിന്നിലെ അലയുന്ന താരമേ, നിലയില്ല ഭൂമിയിൽ അറിയാതെ വീണതോ, മണ്ണിലെ അഴകേറും എല്ലാമേ ഉണരുന്നേ മെല്ലെ, കൊതിയാലെ നിന്നെ കാണാനായി നിറകുങ്കുമമാകെ മെയ്യണിഞ്ഞു ഞാൻ. കൈ തൊടുമ്പോൾ നിന്നെ മൂവന്തിയാളെ ആരുയിരേ നീയെ ഉള്ളിനുള്ളിലായി ചേർത്തു വച്ചേ ഞാനേ എന്നെന്നുമേ. നിറകുങ്കുമമാകെ മെയ്യണിഞ്ഞു ഞാൻ. കൈ തൊടുമ്പോൾ നിന്നെ മൂവന്തിയാളെ ആരുയിരേ നീയെ ഉള്ളിനുള്ളിലായി ചേർത്തു വച്ചേ ഞാനേ എന്നെന്നുമേ.
ആകാശം ചൊരിയും നിറതാരങ്ങളുമായി ഓരോ വെൺമേഘം പോലെ നീ ഓർമ്മപ്പുഴ നീന്തി മാറിൽ കുളിരേന്തി ഇന്നീ മൗനം പാടി. ഹൃദയത്തിൻ നിറമായി പ്രണയത്തിൻ ദലമായി പനി നീർമലരായി നിറയൂ.
നീർമണിയായി വന്നുതിരും അനുരാഗക്കുളിരേ, ഈ രാവിനൊരാലിംഗനമേകൂ.
ഉദയമേ നീ അറിയുമോ ഇരുളേറും നീ തീരവും മേലിരുളു തന്നതുമീശനവനോ.
പൊരുളുമറിയാതാശ തരുമോ? പറവയായി ചിറകുമേകി തിരികെ വാങ്ങി നീ എൻ തൂവലുമുണരുമവനിൻ ഇന്ദ്രജാലം തളരുമുയിരിൻ മന്ത്രമായി. ഒരേ ഒരേ പ്രഭകിരണമേ കൈവിടുകയാണോ നീ? അലിവേ അറിവേ പൊഴിയുന്നിതൾ പാതാരവും തരണേ കനിവേ, നിൻ സാന്ത്വനങ്ങൾ നൽകണേ പരനേ ധരനേ, ഉടയും മനം നൂൽ ചേർക്കണേ നിറയൂ നിറവേ.
ഹലോ ഗൈസ്, ഞങ്ങൾ എല്ലാവരും കൂടി എക്സിബിഷന് പോയിട്ടോ. നിങ്ങളെല്ലാവ നിങ്ങളെല്ലാവരും കൂടി ട്രൈ ചെയ്ത സാധനമാണ്, നല്ല രസമുണ്ട്. ഇപ്പൊ കൊറേ സാധനങ്ങൾ മേടിച്ചു തന്നു. എനിക്ക് ആവശ്യമുള്ള കൊറേ സാധനങ്ങൾ മേടിച്ചു തന്നു. ഞങ്ങളെല്ലാവരും പോയി. ഉപ്പ, താത്ത, ഉമ്മ, ഉമ്മമ്മ, സെൽമു, സെൽനാത്ത, ദമൽ താത്ത എല്ലാവരും പോയി. അടിപൊളിയായിരുന്നു. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യേണ്ടിയാണ്. അവിടുത്തെ ഫുഡ് നല്ല രസമുണ്ടായിരുന്നു. നിങ്ങൾ എല്ലാവരും തൃശ്ശൂർ എക്സിബിഷൻ പോയിട്ട് ഫുഡ് എന്തായാലും ട്രൈ ചെയ്യേണ്ടിയാണ്. അല്ല, ലൈക്ക്, സബ്സ്ക്രൈബും ഷെയറും കമന്റ് ഒക്കെ ചെയ്യണം. ഇനിയുള്ള വീഡിയോകൾ വരുന്നതായിരിക്കും, മിനിയൂട്ടിട്ടൊക്കെ വരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ എത്തല്ലോ. ആപ്ലം.